മുസ്ലിം കുട്ടികളെ വഴിതെറ്റിക്കുന്നത് മദ്രസ വിദ്യാഭ്യാസം എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തി KT Jaleel MLA. മുൻപ് സ്വർണം കടത്തുന്നതിന്റെ പേരിൽ പിടിയിലാകുന്നവരിൽ ധാരാളം മുസ്ലിങ്ങളുണ്ട് എന്ന് പറഞ്ഞത് വിവാദമായതിനു പിന്നാലെയാണ് വീണ്ടും മുസ്ലിങ്ങളുടെ നെറ്റിച്ചുളിക്കുന്ന പുതിയ പ്രസ്താവനയുമായി KT Jaleel എത്തിയിരിക്കുന്നത്. മദ്രസ വിദ്യാഭ്യാസത്തിനെതിരെ പ്രതികരിക്കണമെന്ന ആവശ്യവും ഉന്നയിച്ചിരിക്കുകയാണ് KT Jaleel. എന്തായാലും ഇങ്ങനെ ഒരു വാർത്ത പ്രേക്ഷകരിൽ എത്തിക്കുന്നതിന്റെ പേരിൽ എന്റെ നേരെ കുതിര കയറുന്നവർ ഉണ്ടാകും, അവർ ഒന്നുകൂടി കേൾക്കുക. മദ്രസ വിദ്യാഭ്യാസത്തിന്റെ പോരായ്മകളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഈ സമുദായത്തിൽപ്പെട്ട, അതേ സമുദായത്തിൽപ്പെട്ട, മദ്രസ വിദ്യാഭ്യാസം നടത്തുന്ന സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. ഇനിയെങ്കിലും പുനർചിന്തനം നടത്തേണ്ട സമയം അതിക്രമിച്ചു എന്നത് മനസ്സിലാക്കുക. മദ്രസ വിദ്യാഭ്യാസം നടത്തിയവരാണ് ഏറ്റവും കൂടുതൽ ലഹരി മരുന്നുമായി പിടിയിലാകുന്നത് എന്നും മയക്കുമരുന്നിനെതിരെ മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടായി പ്രതികരിക്കണമെന്നും KT Jaleel MLA. മദ്രസയിൽ പോയി പഠിച്ചിട്ടുള്ളവരാണ് ഏറ്റവും കൂടുതൽ ലഹരി മരുന്നുമായി പിടിയിലാകുന്നത്. പണത്തോടുള്ള അമിതമായ മോഹമാണ് ഇതിന് പ്രധാന കാരണം. ലഹരിക്കടത്തും വിതരണവും ഒരു തെറ്റല്ല എന്ന് അവർ ചിന്തിക്കുന്നു. മദ്രസയിൽ പോയി ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ച് പഠിച്ചവർ ഇങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നത് പരിശോധിക്കണമെന്നും ജലീൽ പറഞ്ഞു. മലപ്പുറത്ത് നടന്ന പരിപാടിക്കിടെയായിരുന്നു ജലീലിന്റെ വാക്കുകൾ. മറ്റു മതത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്നവർക്കൊന്നും ലഭിക്കാത്ത രീതിയിലുള്ള മതപഠനവും ധാർമ്മിക ബോധവും മുസ്ലിം സമുദായത്തിലെ കുട്ടികൾക്ക് ചെറുപ്പത്തിലേ നൽകുന്നുണ്ട്. എന്നിട്ടും ഇവർ എങ്ങനെ വഴി തെറ്റുന്നു എന്ന് പരിശോധിക്കേണ്ടതാണ്. ലഹരി വ്യാപനത്തെ തടഞ്ഞില്ല എങ്കിൽ ഭാവിയിൽ വലിയ പ്രത്യാഘാതമുണ്ടാകുമെന്നും MLA പറഞ്ഞു. ജലീലിന്റെ വാക്കുകളിലേക്ക്. നാം ഒരു പഠനം നടത്തണം. MDMA കൈവശം വെച്ചതിനും കഞ്ചാവ് കടത്തിയതിനും പിടിയിലാകുന്ന വ്യക്തികളെ പരിശോധിച്ചാൽ ഒരു കാര്യം മനസ്സിലാകും, അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്. സത്യത്തിൽ ധാർമ്മികമായി മുന്നിൽ നിൽക്കേണ്ടവരാണ് മുസ്ലിങ്ങൾ. കാരണം മുസ്ലിങ്ങളെ പോലെ മതവിദ്യാഭ്യാസവും മതപഠനവും ധാർമ്മിക പഠനവും ലഭിക്കുന്ന ഒരു വിഭാഗം ഈ രാജ്യത്തില്ല. ഹിന്ദു വിഭാഗത്തിലെ കുട്ടികൾക്ക് ഒരു തരത്തിലുമുള്ള മതവിദ്യാഭ്യാസവും അവരുടെ ചെറുപ്പകാലത്ത് കിട്ടുന്നില്ല. നിങ്ങൾ കളവ് നടത്തരുത്, മദ്യപിക്കരുത്, ലഹരി വസ്തുക്കൾ കൊണ്ട് നടക്കരുത് എന്നൊന്നും ഒരു പുരോഹിതനും അവരോട് പറഞ്ഞു കൊടുക്കുന്നില്ല. അതിനവർക്ക് കഴിയുന്നുമില്ല, കഴിഞ്ഞിട്ടുമില്ല. മദ്രസയിലോ മതപഠന ക്ലാസുകൾക്കോ പോകാത്ത സഹോദര സമുദായങ്ങൾക്കുള്ള ധാർമ്മിക ബോധം പോലും മദ്രസ പഠനം നേരിടുന്ന മുസ്ലിം സമുദായത്തിലുള്ളവർക്ക് ഉണ്ടാകുന്നില്ല. ഇത് പരിശോധിക്കേണ്ടതാണ്. എന്തോ ഒരു തകരാർ സംഭവിക്കുന്നുണ്ട്. ഇതിനെ വേണ്ട വിധം നേരിട്ടില്ല എങ്കിൽ വലിയ പ്രത്യാഘാതം നേരിടേണ്ടി വരും. പണത്തോടുള്ള ആർത്തിയും മോഹവുമാണ് ഇതിനെല്ലാം പ്രേരിപ്പിക്കുന്നത്. ലഹരി വസ്തുക്കൾ വിൽക്കുമ്പോഴും കാരിയർമാർ ആകുമ്പോഴും പണം ലഭിക്കുന്നു. സ്വർണം കടത്തുന്നതും പണം ലഭിക്കാൻ വേണ്ടിയാണ്. ഇതൊന്നും തെറ്റല്ല എന്നാണ് മുസ്ലിം സമൂഹം വിശ്വസിക്കുന്നത്. ഇക്കാര്യത്തിൽ മതസംഘടനകളുടെ ഇടപെടൽ നിർബന്ധമായും വേണം. ധനത്തോടുള്ള ആർത്തി അവസാനിപ്പിക്കുക എന്നതാണ് ഇതെല്ലാം തടയാനുള്ള പോംവഴി. മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാകുന്ന തെറ്റുകളിൽ നിന്ന് നാം അകന്നു നിന്നേ പറ്റൂ. അത് വളർന്നു വരുന്ന തലമുറയെ നാം പഠിപ്പിക്കണം, KT Jaleel പറഞ്ഞു. സ്വർണം കടത്തുന്നതിന്റെ പേരിൽ പിടിയിലാകുന്നവരിൽ ധാരാളം മുസ്ലിങ്ങളുണ്ട് എന്നും സ്വർണ്ണക്കടത്തിൽ നിന്ന് മുസ്ലിങ്ങൾ വിട്ടുനിൽക്കണമെന്നും നേരത്തെ KT Jaleel പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിൽ മതനേതാക്കൾ ഫത്വ പുറപ്പെടുവിക്കണമെന്ന് ജലീൽ ആവശ്യപ്പെട്ടത് വലിയ വിവാദമാവുകയും ചെയ്തു.
മദ്രസകളും മതപഠനവും എപ്പോഴും വിവാദ വിഷയങ്ങളാണ്. താലിബാൻ അടക്കമുള്ള ഭീകര സംഘടനകൾക്ക് പുറമേ നിന്നുള്ള ആയുധ സാമ്പത്തിക പിൻബലമില്ലാതെ നിലനിൽക്കാൻ സാധിക്കില്ല. എന്നാൽ എങ്ങനെയാണ് ഇത്തരം ജിഹാദ് പ്രവർത്തനങ്ങളോട് ആഭിമുഖ്യമുള്ള വ്യക്തികൾ രൂപാന്തരപ്പെടുന്നത്? മറ്റുള്ള മനുഷ്യരെ നിർദ്ദയം കൊല്ലാനും ഇസ്ലാമിക രാഷ്ട്രത്തിനെ കൊലവിളി മുഴക്കാനുമുള്ള മനുഷ്യന്മാർ ഒരു ദിവസം കൊണ്ടുണ്ടാകുന്നതല്ല. വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന സ്വഭാവ രൂപീകരണവും അതിനുള്ള നിരന്തര അഭ്യാസവും അതിനാവശ്യമാണ്. മാത്രമല്ല, കുഞ്ഞുനാൾ മുതൽ നീളുന്ന മതപഠനം, അന്യമത വിരോധം അതൊക്കെ ആവശ്യമാണ്. അപ്പോൾ പിന്നെ മതപഠനം നടത്തുന്ന മദ്രസകൾക്ക് ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കില്ല. 2001 അന്വേഷണ പത്രലേഖന വിഭാഗത്തിൽ ലോക പ്രശസ്ത മാഗസിൻ ഫ്രണ്ട് ലൈന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ യൂണിവേഴ്സിറ്റി ഓഫ് സാൻഡിയാഗോയിലെ political science department associate professor Vali Nasr പാകിസ്ഥാനിലെ മദ്രസകളിൽ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. അത് പാകിസ്ഥാൻ, കാശ്മീർ, ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളിലെല്ലാം താലിബാനെ പോലത്തെ സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തുറന്നു പറഞ്ഞിരുന്നു. എന്തായാലും MLA KT ജലീലിനെ പോലെ ഒരു വ്യക്തി, അതായത് ആ സമുദായത്തിൽ നിന്നുകൊണ്ട് തന്നെ മദ്രസ വിദ്യാഭ്യാസം പഠനവിധേയമാക്കണമെന്നും ഇത്തരത്തിൽ മറ്റു മതങ്ങളുമായി ബന്ധപ്പെടുത്തി മറ്റു മതങ്ങളിലുള്ളവർക്ക് മതപഠനം ഇത്രത്തോളം ശക്തമായി ലഭിക്കാതിരുന്നിട്ട് പോലും അതിൽ നിന്നും ഇത്രയും കുറ്റവാളികൾ ഉണ്ടാകുന്നില്ല എന്ന തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുകയാണ്. എന്തായാലും മദ്രസ വിദ്യാഭ്യാസത്തെക്കുറിച്ച് സമുദായം ഒരു പുനർചിന്തനം നടത്തേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെയാണ് ജലീലിന്റെ ഈ പ്രസ്താവനയിൽ നിന്നും വ്യക്തമാകുന്നത്. News desk Karma News.